ഹായ് ഗൈസ്, വീഡിയോ ഒരുപാട് വലുപ്പം കൂട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചാണ് ഞാൻ നേരത്തെ കട്ട് ചെയ്തത്. ഇനി എനിക്ക് വേറെ ഒന്ന് രണ്ട് കാര്യം കൂടി ചെയ്യാനുണ്ട്. ക്യാരറ്റ് മാത്രമല്ലല്ലോ, ദാ ഈ കാണുന്ന സവോള അരിഞ്ഞു വെക്കണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതാണ് ഞങ്ങളുടെ പച്ചക്കറി കിറ്റ്. ഇതിൽ എല്ലാം ഉണ്ടാവും. പക്ഷെ ബാക്കി മേടിക്കുന്നതൊക്കെ നമ്മൾ ഇവിടെ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. എൻ്റെ കയ്യിലിപ്പോൾ കാര്യമായിട്ടുള്ള സ്റ്റാൻഡോ ഒന്നുമില്ല. ദേ ഈ കാണുന്ന അച്ചാറ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുപ്പിമൊക്കെയാണ് ഞാനിപ്പോൾ വെച്ച് വീഡിയോ എടുക്കണത്. പിന്നെ എല്ലാവരും പറയണ പോലെ നമ്മുടെ കയ്യിൽ നല്ലൊരു ഇൻട്രോ തരണമൊക്കെ എനിക്ക്. ഇന്നലെ ഉണ്ടാക്കിയ ദോശയാണ്, അത് ശ്രദ്ധിച്ചില്ല, അത് ഒരെണ്ണം കേടായി ഈ കാസറോളിൽ ഞാൻ കൊണ്ടുവന്നതിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിലേക്ക് ഇന്ന് ഉണ്ടാക്കിയ എന്താ പറയുക ഉപ്മാവ് ഞാൻ മാറ്റി വെക്കട്ടെ. ഇത് ഇൻസ്റ്റൻറ്റ് ഉപ്മാവാണ്, സുഖമാണ് ഉണ്ടാക്കാൻ. ഇനി ഞാൻ എൻ്റെ അടുത്ത വീഡിയോ കാണാം. കാരണം ഇതെങ്ങനെ സ്പോട്ടിൽ എങ്ങനെ തിരിക്കുക എന്നുള്ളത് എനിക്ക് വലിയ പിടിപാടില്ലേ, അതുകൊണ്ടാ വേണ്ട. വീണ്ടും MALTA kuttappettan. ഈ പേര് ഞാൻ എന്തുകൊണ്ടിട്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട് കൊടകരയാണ്. ഞങ്ങളുടെ അയൽപ്പക്കത്ത് പാട്ടാളി എന്ന് പറയുന്ന വീട്ടുകാരുണ്ട്. നമ്മൾ ചെറുപ്പം മുതലേ അവരുടെ കൂടെ ആയിരുന്നു. കാരണം അവരുടെ തറവാട്ടിൽ എന്ത് വെച്ചാലും എനിക്കുള്ളതാണ്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്താണ്. അവിടെ അനിച്ചേട്ടൻ, സുനിച്ചേട്ടൻ, വിമലേട്ടൻ, തങ്കപ്പേട്ടൻ. അവിടുത്തെ തങ്കപ്പേട്ടൻ മരിച്ചു കേട്ടോ. തങ്കപ്പേട്ടൻ്റെ എന്താ പറയുക അനിയനാണ് കുട്ടപ്പൻ. ഞങ്ങൾ കുട്ടപ്പേട്ട കുട്ടപ്പേട്ട എന്ന് വിളിക്കുക. അപ്പോൾ കുട്ടപ്പേട്ടൻ പോസ്റ്റ്മാനായിരുന്നു ഞങ്ങളുടെ അങ്ങാടിയിൽ. അപ്പോൾ കുട്ടപ്പേട്ടനെ. ഹായ് കൂട്ടുകാരെ, മാൾട്ടയിൽ നിന്നും MALTA kuttappettan വീണ്ടും. വേറൊന്നുമല്ല, എനിക്കൊരു പറ്റ് പറ്റി. ഞാൻ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു, പക്ഷേ മുളക് ഇട്ടുണ്ടായില്ല. കടുക് പൊട്ടിക്കാട്ടപ്പോൾ ഞാൻ അതോർത്തേ. അപ്പോൾ വേഗം തന്നെ കടുക് പൊട്ടിച്ച് ഒന്ന് സ്ലോ ആക്കിയിട്ട് ഞാൻ നേരെ ഇതാ ഒന്ന് വെടുപ്പൊന്നും നോക്കണ്ട കേട്ടോ, ഇവിടൊക്കെ ഇങ്ങനെ നടക്കുള്ളൂ. വേഗം മുളക് രണ്ടെണ്ണം. ഇതിപ്പം മഞ്ഞളാണ്, എനിക്ക് പേടിയാവുന്നുണ്ട് ഇടാൻ, കാരണം ഇട്ട് ശീലമില്ല കറിയിൽ. ഇത് കൂടി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്.